അഭിനയിക്കാൻ ആരും വിളിച്ചില്ലെങ്കിൽ ഞാൻ പട്ടിണി. പിന്നെ നസ്രിയ. ഇത് പറയുന്നത് വേറെ ആരുമല്ല, ഫഹദ് ഫാസിലാണ്. അദ്ദേഹം നെഞ്ചു നിവർത്തി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഫാൻസ് അസോസിയേഷൻ എന്ന ഒരു പരിപാടിയും വേണ്ടെന്ന്. എൻ്റെ അഭിനയം ഇഷ്ടപ്പെട്ടാൽ അത് അംഗീകരിക്കുക, അല്ലാതെ എന്നെ പൊക്കി നടക്കേണ്ട. ഇപ്പോഴിതാ യുവാക്കളോടും സിനിമയിൽ മുത്തും പവിഴവും പെറുക്കാൻ നടക്കുന്ന ചെറുപ്പക്കാരോടും ഫഹദ് പറയുന്നു, ഓർക്കുക, ഇത് നല്ലതാണ്, എന്നാൽ നിങ്ങളുടെ കയ്യിൽ ഒരു ഡിഗ്രി വേണം. എനിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് സമ്പാദിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇനിയൊരു ജോലി വളരെ പ്രയാസമാണ്. അതുകൊണ്ട് cinema വിട്ടാൽ എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ലെന്നും ജീവിതത്തിൽ പലതും കണ്ടുപഠിച്ചു. അമേരിക്കയിൽ പോയി ഞാൻ പഠിച്ചു. അവസാനം സെമസ്റ്റർ എഴുതാതെ മടങ്ങിപ്പോന്നു. സിനിമയില്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ മറ്റൊരു ജോലിയില്ല. ആ അവസ്ഥ നന്നായി അറിയുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നതെന്നും എല്ലാവരെയും താരമാക്കിയ അച്ഛന് കയ്യെത്തും ദൂരത്തിലൂടെ കൊണ്ടുവന്ന മകനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. തന്റെ അഭിനയം തിയേറ്ററിലിരുന്നു കണ്ട് നാടുവിട്ട ഫഹദ് കേരള കഫേയിലൂടെയാണ് വീണ്ടും തിരിച്ചെത്തിയത്. ആ വരവ് അതിഗംഭീരമായി. സിനിമയിൽ നിന്ന് തന്നെ താരത്തിന് കൂട്ടും കിട്ടി, നസ്രിയയെ. അവളുള്ളപ്പോൾ നിങ്ങൾ എന്തിനു ഭയക്കുന്നു ഫഹദ്? നിങ്ങളുടെ ഉപദേശം ഞങ്ങളും ഷെയർ ചെയ്യുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.